കട്ടപ്പനയെ ഹൈറേഞ്ചിന്റെ ടൂറിസം ഹബ്ബായി ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെ ജെഎസിഐ കട്ടപ്പന ടൗണിന്റെ നേതൃത്വത്തിൽ സഞ്ചാരികൾ നാടറിയട്ടെ എന്ന പദ്ധതിക്ക് തുടക്കമായി കാഞ്ചിയാർ അഞ്ചുരുളിയിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട ഉദ്ഘാടനം ചെയ്തു കട്ടപ്പനയുടെ ടൂറിസം സാധ്യതകളെ പ്രയോജനപ്പെടുത്തുക കട്ടപ്പനയെ ഹൈറേഞ്ചിന്റെ ടൂറിസം ഹബ്ബാക്കി ഉയർത്തുക എന്ന ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് ജെ സി ഐ കട്ടപ്പന ടൗൺ സഞ്ചാരികൾ നാടറിയട്ടെ എന്ന പദ്ധതിക്ക് തുടക്കമിട്ടിരിക്കുന്നത് കട്ടപ്പനയുടെ വിനോദ വാണിജ്യ മേഖലകളെ പരിപോഷിപ്പിക്കുന്നതിനും ടൂറിസം സാധ്യതകളെ എല്ലാവരിലേക്കും എത്തിക്കുകയും പരിചയപ്പെടുത്തുകയുമാണ് പദ്ധതിയുടെ ലക്ഷ്യം വിവിധ സ്ഥലങ്ങളിൽ നിന്നും കട്ടപ്പനയിലെത്തുന്ന സഞ്ചാരികൾക്ക് ടൂറിസം സാധ്യതകൾ മനസ്സിലാക്കുന്നതിനും വിവിധ ടൂറിസം ലൊക്കേഷനുകൾ പരിചയപ്പെടുത്തുന്നതിനുമായി കട്ടപ്പന കേന്ദ്രീകരിച്ചുള്ള ടൂറിസ്റ്റ് സ്പോട്ടുകളും അവിടേക്കുള്ള സഞ്ചാര ദൂരവും അടയാളപ്പെടുത്തിക്കൊണ്ടുള്ള ബോർഡുകൾ സ്ഥാപിച്ചാണ് പദ്ധതിക്ക് തുടക്കമിട്ടത് ഇതിനായി കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലുള്ള അഞ്ചുരുള്ളി ജലാശയത്തോട് ചേർന്ന് ആദ്യ ബോർഡ് സ്ഥാപിച്ചു ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് പദ്ധതി ഉദ്ഘാടനം ചെയ്തു എവിടെ ചെന്നാൽ അവിടുന്ന് എത്ര കിലോമീറ്റർ ദൂരമാണ് അടുത്ത സ്ഥലത്തേക്ക് അവിടെ എന്തെല്ലാമാണ് കാഴ്ചയുടെ വരുന്നൊരുക്കിയിരിക്കുന്നതൊക്കെ അറിയുന്നതിനു വേണ്ടി പുറത്തുനിന്ന് എത്തുന്ന ആളുകൾക്ക് വളരെ പ്രയോജനപ്രദമായ രീതിയിലുള്ള ഒരു മാപ്പ് ആണ് ഇവിടെ തയ്യാറാക്കി ഇവർ നൽകിയിരിക്കുന്നത് നമുക്കറിയാം നമ്മുടെ നാടിനെ പഠിക്കുവാനും നാട്ടുകാഴ്ചകൾ കാണുവാൻ നിരവധി ആളുകളാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്തിലും അതുപോലെ തന്നെ സമീപ പ്രദേശങ്ങളിലും എല്ലാം എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത് അവർക്ക് വേണ്ടി അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതോടൊപ്പം തന്നെ ഇവിടെ വരുന്ന സഞ്ചാരികൾക്ക് വിനോദത്തിനും ആയ കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യപ്പെടേണ്ടതുണ്ട് അതിന് നാട്ടിലെ കൂട്ടായ്മകൾ ഇതുപോലുള്ള ജെ സി ഐ പോലുള്ള സംഘടനകൾ ക്ലബ്ബുകൾ ഒക്കെ നല്ല ഒരു മുൻതൂക്കത്തോടുകൂടി അല്ലെങ്കിൽ നല്ല കാഴ്ചപ്പാടുകൂടി കടന്നു വരുമ്പോൾ അവരെ ഏറ്റവും ഹൃദ്യമായി ഗ്രാമപഞ്ചായത്തിന് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ് ഇനിയും നല്ല നല്ല ആശയങ്ങൾ ഓർത്തുണക്കിക്കൊണ്ട് നമ്മുടെ എല്ലാ മേഖലയും അത് ഫാം ആയാലും അതുപോലെ തന്നെ മറ്റ് സ്ഥലങ്ങളെല്ലാം നമുക്കറിയാം നമ്മുടെ കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തെ സംബന്ധിച്ചുള്ള നിരവധി സ്ഥലങ്ങളുണ്ട് കോളേജ്മലയുണ്ട് തൂക്കുപാലമുണ്ട് വളാടുപാറയുണ്ട് തേൻപാറയുണ്ട് അങ്ങനെ അഞ്ചൂരിലെ മുനമ്പുണ്ട് അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് പക്ഷേ ഇവിടെ വരും സഞ്ചാരികൾക്ക് അവിടെ എത്തിപ്പെടുന്നതിനോ ഇല്ലെങ്കിൽ അവിടെ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതിനോ അറിയുന്നതിനുള്ള ഒരു സാഹചര്യം നിലവിലില്ലാത്ത സാഹചര്യത്തിലാണ് ഇത്തരം നല്ലൊരാശയമായി നമ്മുടെ ജെസ്സിയെ മുന്നോട്ട് വന്നിരിക്കുന്നത് ഗ്രാമപഞ്ചായത്ത് അംഗം ഷാജി വേലംപറമ്പിൽ ജെസിഐ സോൺ പ്രസിഡന്റ് റിൻഡോ ചാണ്ടി കട്ടപ്പന ടൌണിന്റെ പുതിയ പ്രസിഡന്റ് ആദർശ് കുര്യൻ ഐ പി പി ജോജോ കുമ്പളന്താനം പ്രോഗ്രാം കോർഡിനേറ്റർ അലൻ വിൽസൺ അരുൺ ജോസ് തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു